ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയ്ക്ക് ഗൗതം ഒരു വാക്ക് കൊടുത്തിരിക്കുകയാണ്, നിധിയെ ഡിവേഴ്സ് ചെയ്യാം എന്നുള്ള വാക്ക് കേട്ടോ. ആ വാക്ക് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ശിവാനിയും വസുന്ധരയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ശിവാനിയാണെങ്കിലോ നിധിയോട് ചെന്ന് പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് നിന്നെ ഒഴിവാക്കി വേറൊരു വിവാഹം കഴിക്കാൻ സമ്മതം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന സത്യവും വെളിപ്പെടുത്തുന്നു കേട്ടോ. പക്ഷേ ഇനിയാണ് ട്വിസ്റ്റ്. ഗൗതം ആ നടത്തിയത് ഒരു നാടകമായിരുന്നു, വസുന്ധരയെ പൊട്ടിയാക്കി കൊണ്ടുള്ള ആ നാടകമായിരുന്നു കേട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി വീട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. ഇന്ന് ഗൗതം വരുമോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ തന്നെ വസു പറയുന്നുണ്ട്, എൻ്റെ മകൻ എനിക്ക് അങ്ങനെ ഇങ്ങനെ ഒരു വാക്ക് തരില്ല, വാക്ക് തന്നെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു കാര്യമുണ്ട്. അവനെ ഇനി നിധിയുമായുള്ള ജീവിതം ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് അവൻ എന്നെ എൻ്റെ അടുത്തോട്ട് വരാമെന്നോ വേറൊരു വിവാഹം കഴിക്കാമെന്നോ എന്നൊക്കെ പറഞ്ഞത്. എന്നാലും ആൻറ്റി ഇനിയിപ്പോൾ വക്കീലിൻ്റെയും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കണ്ടേ, അതൊക്കെ ഞാൻ വേണ്ടത് ചെയ്തോളാം, അത് വഴിയേ നടക്കും, ആദ്യം എൻ്റെ മകനൊന്നിങ്ങ് വന്നോട്ടെ എന്ന് പറയുമ്പോൾ ഗൗതം കാണാൻ ഗേറ്റ് കടന്നിങ്ങനെ സ്പീഡിൽ വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഗൗതം വളരെ ദേഷ്യത്തോടു കൂടിയാണ് ഗൗതം വരുന്നത്. അങ്ങനെ തൻ്റെ മകൻ അകത്തോട്ട് ഉമ്മറപ്പാത് ഉമ്മറ പടിക്കലിങ്ങനെ കയറി നിൽക്കുന്ന സമയത്ത് വസുന്ധര ഓടിച്ചെല്ലാണ്, പൊന്നു മോനെ നീ എത്തിയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം പാറുവിന് ഗൗതം വന്നത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ പൊന്നുമോനെ നീ എത്തിയല്ലോ എന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ വരുന്ന സമയത്ത് വസുന്ധര കെട്ടിപ്പിടിച്ച് വസുന്ധര തൻ്റെ മകനെ, അമ്മയുടെ മകൻ എത്തിയല്ലോ എന്നൊക്കെ ഒരു വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ പാറു വന്നിട്ട്, എന്തിനാടാ നീ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ നിന്നോട് വരരുതെന്ന് പറഞ്ഞിരുന്നു, വരുന്നെങ്കിൽ നിധിയെ കൂട്ടി, നിധിയില്ലാത്ത ഈ വീട്ടിൽ നീ എന്തിനാ തനിയെ വന്നത് എന്നൊക്കെ ആ ചോദ്യവും കൂടി ആയിട്ടോ. ആ സമയം ഗൗതം ഇങ്ങനെ ദേഷ്യഭാവത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം വസുന്ധര, ഏട്ടത്തി, എൻ്റെ മകന് തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിവുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് തകർക്കരുത്. എൻ്റെ മകൻ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് നിങ്ങൾ തടയിടരുത്. അത് കേൾക്കുന്ന പാറു, വസു നീ പറയുന്നത് ഞാൻ ഒരിക്കലും നടത്തില്ല. ഗൗതം നിധി എന്ന് പറയുന്നത് നിനക്കറിയില്ല, അവരുടെ ജീവനും ജീവിതവും ഒരേ മനസ്സും ഒരേ ശരീരവുമായാണ് അവർ ജീവിക്കുന്നത്. സാധാരണ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല, അവരുടെ ശരീരം ഒന്നാണ്, രണ്ടായി തോന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഗൗതമിൻ്റെ മുന്നിൽ വെച്ച് നിധിയെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ വരണമെന്ന് ഈ അമ്മ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ അത് എൻ്റെ പൊന്നു മരുമകളായ നിധിയെയും കൂട്ടി, അല്ലാതെ നീ തനിയെ വരുന്നെങ്കിൽ പോടാ പോടാ, നീ ഇവിടെ നിൽക്കണ്ട, നീ പോ, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, മര്യാദക്ക് നിന്നോട് ഞാൻ വെളിയിൽ പോവാനാണ് പറഞ്ഞത്, പോവുന്നോ നീ പോവുന്നോ എന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ ഇങ്ങനെ ആട്ടിയിറക്കുമ്പോൾ, ഏട്ടത്തി എന്താണ് ഈ കാണിക്കുന്നത്, എൻ്റെ മകന് തെറ്റ് ശരിയും തിരിച്ചറിഞ്ഞ് വന്നെങ്കിൽ തീർച്ചയായും എൻ്റെ മകനെ ഞാൻ ഇങ്ങോട്ടേക്ക് സ്വീകരിക്കും. ഇനി എൻ്റെ മകൻ ഈശ്വരമംഗലത്തെ മുതലാളിയാണ്, സ്വത്തും സ്വത്തും പ്രമാണവും എല്ലാം അവൻ്റെ പേരിൽ ഞാൻ എഴുതി കൊടുക്കാൻ പോവാണ്. അവനെ പോലെ ഒരു മകനെ എനിക്ക് വേണം. ഇനി ആളുകൾ പറയുന്നത് കേട്ടാൽ ഗൗതം ഏറ്റവും വലിയ പണക്കാരൻ, ലോകത്ത് എവിടെയുമില്ലാത്ത അത്രയും വലിയ പണക്കാരനാണ് എൻ്റെ മകനെ എനിക്ക് വിളിച്ച് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയം ഗൗതമിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ സോറി വസുന്ധരയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഗൗതമിനിങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവാനിയും പറയുന്നുണ്ട്, ഈ വീട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ ഗൗതമാണ് ഈ നാട്ടിലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ വലിയ വാക്കുകൾ പറയണ. നിന്നെ ഞാൻ വളർത്തൂടാ, ഈ അമ്മ നിന്നെ വളർത്തി ഈ ലെവലിൽ എത്തിച്ചെങ്കിൽ ഇനിയും ഞാൻ ഉയരങ്ങളിലോട്ട് നിന്നെ എത്തിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധരയുടെ മുന്നിൽ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ഗൗതം. ഈ ചിരി കാണുമ്പോൾ ആദ്യത്തിലൊക്കെ തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിരിയാണെന്ന് കരുതി വസുന്ധരയും ശിവാനിയും ഇങ്ങനെ പുഞ്ചിരിക്ക് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ ഒരു വീണ്ടും ആ ചിരി, ഒരു തരം ആളെ കോരുന്ന ആ ചിരിയുണ്ടല്ലോ, ആ ചിരി കാണുമ്പോൾ വല്ലാതെ അങ്ങ് ദഹിച്ചു പോവാണ് കേട്ടോ, വല്ലാതെ അങ്ങ് തൊലി ഉരിഞ്ഞ് പോവുക. അപ്പോൾ ഈ സമയം പാറു, നീ എന്താടാ ഇങ്ങനെ ചിരിക്കുന്നത്? ഇവർക്കിപ്പേ നിധിയെ എങ്ങനെയെങ്കിലും ജയിലിലടക്കണമെന്ന ചിന്താഗതിയുണ്ടായിരുന്നു ഇവർക്കിപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ ഒഴിവാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് കേസ് വേണ്ട, നിധിയെ പുറത്തു വിട്ടോളാം, എന്നെ പണക്കാരനാക്കിക്കോളാം, വലിയ ഉന്നതങ്ങളിലോട്ട് എത്തിച്ചോളാം, ഇതൊക്കെ ഗൗതമിനുള്ളതാണ്. ഗൗതം ഇതൊന്നും വേണ്ടെന്ന് വെച്ച് ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത് എൻ്റെ നിധിയുമൊത്തൊരു ജീവിതത്തിന് വേണ്ടിയാണ്. അല്ലാതെ നിങ്ങളുടെ പണവും പ്രതാപവും ഒന്നും കണ്ടിട്ടല്ല ഞാൻ ഈ ഗൗതം ഇതൊന്നും വേണ്ടെന്ന് വെച്ചത്. ഗൗതം ഒന്ന് വിരൽ നൊടിച്ച ഈ സ്വത്തുക്കളെല്ലാം എൻ്റെതാണ്, അതിന് തടയിടാൻ ആർക്കും തന്നെ കഴിയില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങളങ്ങ് പറയുമ്പോഴേക്കും ഞാൻ എൻ്റെ നിധിയെ ആ ഡിവോഴ്സ് പേപ്പറിൽ അങ്ങ് ഒപ്പിട്ട് ഞാനങ്ങ് ഇല്ലാതാക്കുമെന്ന് നിങ്ങൾ കരുതിയോ? എൻ്റെ നിധി ജയിലിൽ കയറിയിട്ടുണ്ടെങ്കിൽ, അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾ എൻ്റെ പെണ്ണാണ്. എൻ്റെ പെണ്ണ് എൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. അവളെ ഞാൻ ജയിലറക്കുള്ളിൽ തള്ളിവിടാനൊന്നല്ല ഞാൻ പോകുന്നത്, അവളെ ഞാൻ പുറത്തിറക്കും. ഇത് ഗൗതമിൻ്റെ വാക്കാണ്, ഗൗതമിൻ്റെ വാക്ക്. നിധി എന്നത് എൻ്റെ പ്രാണനാണ്. എൻ്റെ പ്രാണനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആര് എന്ത് കള്ളക്കേസിൽ കുടുക്കിയാലും എനിക്കതെന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. അത് കേൾക്കുന്ന ശിവാനി, ഗൗതം നീ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? നിനക്ക് ഒരുപാട് നിന്റെ നിധിക്കെതിരെ ഒരുപാട് കേസുകളില്ല. അപ്പോൾ വസുന്ധര പറയാണ്, ആ രേണുക പോലും അതിൽ കേസ് കൊടുത്തിട്ടില്ലേ, പിന്നെ ഇങ്ങനെ നിനക്ക് അവളെ രക്ഷിച്ചു കൊണ്ടുവരാൻ? നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, ഞാൻ എൻ്റെ നിധിയെ ഇറക്കി കൊണ്ടുവരും നിങ്ങളുടെ മുന്നിലൂടെ, അത് കാണണോ എന്ന് പറയുമ്പോൾ പാറു പറയണ, അയ്വ എൻ്റെ മോനെ, ഇത് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ലാതെ ഈ അമ്മക്ക് നീ എന്നും ഈ വീട്ടിൽ താമസിക്കണമെന്നുണ്ട്. പക്ഷേ നീ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അത് നിധിയെയും കൂട്ടി, അല്ലാതെയും കണ്ടിട്ട് നീ തനിയെ വന്നാൽ ഈ അമ്മ നിന്നെ സ്വീകരിക്കില്ല. അതുകൊണ്ട് എൻ്റെ നിധിയെയും കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട് ഗൗതമിനോട് പോവാൻ പറയുമ്പോൾ പാറു, ഞാൻ എൻ്റെ ഈശ്വരന്മാരോട് പ്രാർത്ഥിക്കട്ടെ, എൻ്റെ മോന് ഈ ഇവരുടെ വാക്ക് കേട്ട് ഈ നശിച്ച ബുദ്ധി തോന്നരുതെന്ന് ആയിരം വട്ടം പറഞ്ഞും കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മകൻ നല്ലൊരു ബുദ്ധിയിലോട്ട് വന്നത്. അവരോട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കട്ടെ, അവരോട് ഞാൻ പ്രാ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജാമുറിയിലോട്ട് ഓടുകയാണ് കേട്ടോ.
ഈ സമയം ഗൗതമിന്റെ മുഖം നോക്കിയിട്ട് വസുന്ധര ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നീ എന്നെ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി നീ ഒന്നിങ്ങ് വന്നേ, നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. അത് കേട്ടോടെ ശിവാനി, എന്താ നീ വന്നാൽ നിനക്ക് നന്ന്, അതോ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ നിന്റെ കാര്യം പിന്നെ പറയാനില്ല. അത് കേട്ട ഉടനെ ശിവാനി ശരി ഗൗതം എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോവാണ് കേട്ടാ. അങ്ങനെ ഗൗതം ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ ശിവാനി, എന്താ ഗൗതം? എടി നീ എന്താടി വിചാരിച്ചത്, നിന്റെ താണ്ഡവം നിർത്താൻ എനിക്കറിയില്ല എന്നോ? എന്നാൽ നീ ഒരു കാര്യം കരുതിക്കോ, എന്റെ ഭാര്യയെ നീ എന്തിനാ കേസിൽ കുടുക്കിയത്? അത് കേട്ട ഉടനെ എന്റെ കുഞ്ഞിനെ മയക്കുപൊടി കൊടുത്ത് കൊല്ലാൻ നോക്കി, അബോർഷൻ ചെയ്യാൻ നോക്കി, ഇതൊക്കെ ഗൗതമിനെ അറിയില്ലേ? ആടി അറിയാടി, അതൊക്കെ ഉള്ളത് തന്നെ. നീ നിധിയെ പേടിക്കുന്നു, നീ ഇല്ലാത്ത ഗർഭം വെച്ച് കെട്ടി നടക്കുമ്പോൾ നീ നിധിയെ പേടിക്കണം. അതുകൊണ്ടാണല്ലോ നീ പെട്ടെന്ന് കേസ് കൊടുത്തത്. എന്നാ എന്റെ മോള് ചെവിയിൽ നുള്ളിക്കോ, നിനക്ക് നാളെ മറ്റന്നായി കോടതിയിൽ നിന്നും ഒരു കേസ് നിന്റെ പേരിലിട്ട് ഞാൻ വരുത്തുന്നുണ്ട്. ഇല്ലാത്ത ഗർഭത്തിന്റെ പേരിൽ എന്റെ ഭാര്യയെ ജയിലിലടക്കാൻ ഏത് നിയമമാണ് പറയുക? നിനക്ക് മയക്കുപൊടി തന്നെന്നോ അബോർഷനുള്ള ഗുളിക തന്നെന്നോ എന്നൊക്കെ പറഞ്ഞാലും അതെല്ലാം കാറ്റിൽ പറത്തിയത് പോലെയാവും. അതുകൊണ്ട് കോടതി ഉത്തരവ് പ്രകാരം നിന്നെ ഇനി നിന്റെ ഗർഭത്തെ നിന്റെ ഗർഭം ഇനി ഉണ്ടോ ഇല്ലേ എന്ന് കോടതി തന്നെ പരിശോധിക്കട്ടെ. അതുകൊണ്ട് നീ കേസ് നീ ആയിട്ട് വാപ്പസ് വാങ്ങുകയാണെങ്കിൽ നിനക്ക് നന്ന്, അതല്ലെങ്കിൽ നീ പിൻവലിക്കുന്നില്ലെങ്കിൽ എന്റെ മോളെ നിന്റെ പേരിൽ ഈ ഒരു കേസ് ഗൗതം കൊടുത്തിരിക്കുമെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും വസുന്ധര ഇറങ്ങി വരികയാണ്. എന്താ ശിവാനി ഗൗതം പറയുന്നത് എന്താ? അത് പിന്നെ ആൻറ്റി എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്നും പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്നും ഇറങ്ങുമ്പോൾ എന്താ ഗൗതം പറഞ്ഞത് നീ പറയടി എന്ന് ശിവാനിയോട് പറയുമ്പോൾ ശിവാനി പറയാണ്, ആൻറ്റി എന്നോട് ഈ കേസ് പിൻവലിക്കാൻ പറ്റുമോ എന്നാണ് ഗൗതം ചോദിച്ചത്. ഈ കേസ് പിൻവലിക്കണത്രേ, അല്ലെങ്കിൽ എന്നെ കൊല്ലുന്നോ എന്തൊക്കെ ഗൗതം പറയുന്നു എന്ന് പറയുമ്പോൾ ഒന്നും തന്നെ ഈ വസുന്ധരയുള്ളപ്പോൾ സമ്മതിക്കില്ല. ഈ വസുന്ധര ശിവ നിധിയെ ജയിലിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊപ്പം നിനക്ക് ഞാൻ ഏതറ്റം വരെ പോകാനും ഞാൻ നിനക്ക് ഒപ്പം ഉണ്ടാവും. അതുകൊണ്ട് നീ ഒരു പേടിയും പേടിക്കണ്ട, അവൻ പറയുന്ന ഓലപ്പാമ്പ് കേട്ട് നീ പേടിച്ച് ഓടൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ്. അപ്പോൾ ഇതിന്റെ കുറച്ചൊക്കെ ഭാഗം ഇന്നലത്തെ രാത്രിയിൽ എപ്പിസോഡ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കോടതിയിൽ കേസ് എത്തുന്നു അങ്ങനെയുള്ള ആ രംഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.